ദേണ്ട കണ്ട 70 രൂപ ഉച്ചയൂണിന് വിഭവങ്ങളുടെ ചാകര തന്നെ ഇവിടെയുണ്ട്.
മീൻപീരയുണ്ട്, കേരക്കറിയുണ്ട്.
ആളുകൾ കൊണ്ട് കയറുകയാണ് ഇവിടെ. മീൻ പൊരിച്ചതും കക്കായിറച്ചിയും മീൻ പീരയും കേരക്കറിയും സ്പെഷ്യലായി നിരക്കുകയാണിവിടെ. ഊണ് വിളമ്പി തുടങ്ങുന്നതിന് മുമ്പേ അമ്മയും മക്കളും കെട്ടിവിടുന്നത് 100ഓളം പാഴ്സലും.
ബോർഡൊന്നും വെച്ചില്ല, അതിനു മുമ്പേ സനി ഇങ്ങ് വന്ന്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ കായംകുളം ചെട്ടികുളങ്ങര റൂട്ടിൽ തീർത്ഥം പൊഴിച്ചാലും എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഊണ് വിളമ്പുന്നൊരു സ്ഥലമാണിത്. 70 രൂപയ്ക്ക് ഊണിനൊപ്പം ഒരുപാട് വിഭവങ്ങളുണ്ട്. ഇവിടെ അത്യാവശ്യം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ എത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ രുചിക്കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടേക്കാം. ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാ?
മീന ഇന്നത്തെ അയില, കേര, സിലോപ്പിയ, കണ്ണനയില.
ആ ആ ആ ഊണിന് എത്ര രൂപ? 70 രൂപ.
70 രൂപ.
അതിനൊപ്പം സ്പെഷ്യലുകളുടെ ഒരു ചാകര തന്നെ ഉണ്ട് ഇവിടെ അല്ലേ?
ആ, ഉണ്ട്, മീൻപീരയുണ്ട്, കേരക്കറിയുണ്ട്, പിന്നെ കപ്പയുണ്ട്,
കക്കയിറച്ചി ഉണ്ടാവും. ആ ആ എനിക്ക് വയ്യ, എല്ലാം ഉണ്ട്.
അവിയലുണ്ട്.
ആ ഭയങ്കര തിരക്കുമാണ്.
ഇന്നത്തെ സ്പെഷ്യല് ചമ്മന്തി,
ചമ്മന്തി,
ഏത്തക്ക പച്ചടി.
ഏത്തക്ക പച്ചടി അതൊക്കെ ഉണ്ട്.
ആ ആ
നല്ല അഭിപ്രായമാണ് പലരും പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഉച്ച സമയമാകുമ്പം ഇപ്പം ഊണ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഷൂട്ട് ചെയ്യുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി തിരക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് സംസാരിക്കാനും പറ്റത്തില്ല. കാരണം ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ പാഴ്സൽ മുറിഞ്ഞു തുടങ്ങിയല്ലേ. നേരത്തെ പാഴ്സലിന് ആൾക്കാർ വരും, 11:30 ആകുമ്പോൾ വരും.
11:30 ആകുമ്പം വരും.
അപ്പോൾ ഊണ് നല്ലതായതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ ഈ പാഴ്സലിനും മറ്റുള്ള കാര്യത്തിനും വേണ്ടി വരുന്നത്. ദേ ഈ കാണുന്നതെല്ലാം ഇന്നത്തെ സ്പെഷ്യലാണ്, ഊണിനൊപ്പം വിളമ്പുന്ന സ്പെഷ്യലുകൾ. ആരൊക്കെ കൂടെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുവന്നേ?
ഞാനും എൻ്റെ രണ്ട് മക്കളും പിന്നെ രണ്ട് പേരുണ്ട്.
രണ്ടുപേരുണ്ട്.
ആ
അപ്പോൾ എല്ലാവരും കൂടെ മുന്നോട്ട് കൊണ്ടുവന്നൊരു സംരംഭമാണ്. അപ്പോൾ Sani's Media പ്രേക്ഷകർക്കൊക്കെ ധൈര്യമായിട്ട് വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന കിടിലനൊരു സ്പോട്ടാണ് ഞാൻ പരിചയപ്പെടുന്നത്. കായംകുളം ചെട്ടികുളങ്ങര റൂട്ടിൽ തീർത്ഥം പൊഴിച്ചാലും കൂടെ അല്ലേ? അവിടെ ദേവി ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം ദേവി ഹോട്ടൽ, ദേവി എന്ന് തന്നെ ഹോട്ടലിന് പേരും കൊടുത്തിരിക്കുന്നത്.
ആ, ദേവീ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശം.
എന്തായാലും സന്തോഷം. ഊണിനൊപ്പം സ്പെഷ്യലുകളുടെ ഒരു ചാകര തന്നെ ഉണ്ട്. അയില വറുത്തത്, ഇത് കണ്ടില്ലേ, കേരക്കറിയാണ്, കേരക്കറി. പിന്നെ ഉള്ളത് കക്കായിറച്ചിയുണ്ട്, മീൻ പീരയുണ്ട്, ഊണിനൊപ്പം കപ്പയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. 70 രൂപയുടെ ഊണിനൊപ്പം. മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മീൻകറിയാണ് കേട്ടോ, മത്തിക്കറി. പിന്നെ ചമ്മന്തിയുണ്ട്, ചെമ്മീൻ ചമ്മന്തിയാണ്, അവിയലുണ്ട്, പച്ചടിയുണ്ട്. ഞാൻ കഴിക്കുന്ന സമയത്ത് ഊണ് സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ, ഇനി അങ്ങോട്ട് തിരക്കാവും. കപ്പയും കുറച്ച് കേരമീൻ്റെ മുളക് ചാറും കൂടെ ഒഴിക്കാം.
നല്ല ഉപ്പും പുളിയും എല്ലാം പിടിച്ചിട്ടുള്ള അടിപൊളി മീൻകറിയാണ് കേട്ടോ. മറിഞ്ഞു വീഴല്ലേ, പരസ്യത്തിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഉള്ളവർക്കെല്ലാം അത്യാവശ്യം പരിചിതമായിട്ടുള്ളൊരു സംരംഭമാണ്. ലൊക്കാറ്റിലുള്ളവർക്കൊക്കെ മാന്യമായിട്ട് ഊണ് വിളമ്പുന്ന ഒരു സംരംഭമാണ്. 70 രൂപ ഊണിനൊപ്പം ഇത്രയും കാര്യങ്ങളുണ്ട്. സ്പെഷ്യലായിട്ട് മീൻ വറുത്തതുണ്ട്, മീൻ വറുത്ത കേരയുണ്ട്, അങ്ങനെയുള്ള സ്പെഷ്യൽ മീനുകളൊക്കെ ഉണ്ടാവും. പിന്നെ ദേ മത്തി പീരയാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനിത് കഴിച്ചു തീർക്കാതെ ക്യാമറമാന് കഴിക്കാൻ പറ്റത്തില്ല. അവനിങ്ങനെ കൊതി കൂറി എൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. ചമ്മന്തിപ്പൊടിയും ഈ അവിയലും മീൻചാറും ചോറും മാത്രം മതി ഇത് കഴിക്കാൻ. സ്പെഷ്യലായിട്ട് വേറൊന്നും വേണ്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അയില വറുത്താണ്. അപ്പം പുതുതായിട്ട് സ്ഥലം മനസ്സിലാക്കാനുള്ളവർക്ക് ഞാൻ സ്ഥലം എന്ന് പറയാം. ആലപ്പുഴ ജില്ലയാണ്. ആലപ്പുഴ ജില്ലയിൽ ഇത് കായംകുളം ചെട്ടികുളങ്ങര റൂട്ടിൽ തീർത്ഥം പൊഴിച്ചാൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ബേബി ഹോട്ടൽ. ഒരു 12 മണിയൊക്കെ ആകുമ്പം വരുവാണെങ്കിൽ ഇതുപോലുള്ള വിഭവങ്ങളുമൊക്കെ ആയിട്ട് നല്ല കക്കാർച്ചിയാണ്. ടേസ്റ്റ് ചെയ്തില്ല കേട്ടോ. വിഭവങ്ങളുമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അടിപൊളി ഊണ് കഴിക്കാം. പെട്ടെന്ന് വീഡിയോ അവസാനിപ്പിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, ഇവർക്ക് ഞങ്ങളിവിടെ നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വിളമ്പുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നമാണ്. അതുകൊണ്ട് ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. 70 രൂപയ്ക്ക് ഗംഭീര ഊണും സ്പെഷ്യലായിട്ട് കുറേ അധികം ഐറ്റംസും ഉണ്ട്. സ്ഥലവും മറന്നുകൊണ്ട് മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.